നമ്മൾ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി ഞായറാഴ്ച നമ്മുടെ സംസ്ഥാന സമിതി ഓഫീസിൽ കേരളത്തിലെ വിവിധ വൈദ്യ സംഘടനകളെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു ഏകോപന സമിതി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, നമ്മുടെ സംസ്ഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ബജറ്റിൽ കേരള ഗവൺമെൻറ് ഒരു കോടി രൂപ ഈ പാരമ്പര്യ വൈദ്യ സംരക്ഷണത്തിനായി നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ബജറ്റ് പീരീഡിൽ തന്നെ നടപ്പിലാക്കി ഈ പാരമ്പര്യ വൈദ്യ സംരക്ഷണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്നാൽ തന്നെ ഈ ഗവൺമെൻറ് അങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ കേരളത്തിലെ പാരമ്പര്യ വൈദ്യന്മാർ എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരക്കുകയോ അല്ലെങ്കിൽ അവർ ഒരു യോജിച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ, ആയുർവേദത്തെയും അഥവാ പാരമ്പര്യ വൈദ്യത്തെയും കേരളത്തിൽ തന്നെയുള്ള ഡോക്ടർമാരും അതുപോലെ തന്നെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും, അതിൽ ഇക്കോളജിസ്റ്റുണ്ട്, പിന്നെ ബൊട്ടാണിസ്റ്റുണ്ട്, പിന്നെ മോഡേൺ മെഡിസിനിലെ വിദഗ്ധന്മാരുണ്ട്, ഇവരൊക്കെ ആയുർവേദത്തെ അടച്ചാക്ഷേപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രശസ്തനായ ഒരു ഹെപ്പറ്റോളജിസ്റ്റ് പറഞ്ഞത് ആയുർവേദം ഒരു റബ്ബിഷ് ആണെന്നാണ് പറയുന്നത്. റബ്ബിഷ്, അയാൾ ആ വാക്ക് ഉപയോഗിക്കാൻ കാരണം റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ ഏറ്റവും മോശമായ കാര്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് അയാളെ പറഞ്ഞതെന്ന് വെച്ചാൽ, അദ്ദേഹം എക്സിൽ കുറിച്ച ഒരു ഒരു ചെറിയ ആർട്ടിക്കിളുണ്ട്. അതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ മാനസികാരോഗ്യ മാനസിക രോഗ ചികിത്സാ കേന്ദ്രമായ നിംഹാൻസ്, അവിടുത്തെ ഡോക്ടർമാർ, അവർ സൈക്യാട്രിയിൽ വളരെ ഉന്നതമായ ബിരുദങ്ങൾ നേടിയ ആളാണ്. അവർ ബൈപ്പോളാർ എന്ന് പറയുന്ന ഒരു മെൻ്റൽ പ്രോബ്ലത്തിന് കല്യാണകം കഷായം, അതുപോലെ തന്നെ അശ്വഗന്ധം, അശ്വഗന്ധ ചൂർണം, പിന്നെ ശംഖുപുഷ്പി, പിന്നെ അവിപത്തി ചൂർണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് അല്ല മോഡേൺ മെഡിസിനിലെ മോഡേൺ മെഡിസിൻ കൊടുക്കുന്നതിന് പകരം അവർ ട്രഡീഷണൽ ആയുർവേദത്തിലെ ഈ മരുന്നുകളാണ് നിർദ്ദേശിച്ചത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇത് വളരെ റബ്ബിഷാണ്. റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഈ കല്യാണം ആ അത് വായിക്കാൻ പോലുമുള്ള പരിജ്ഞാനം അദ്ദേഹത്തിനില്ല. അയാൾ വായിച്ചത് നിങ്ങൾക്ക് മനസ്സിലാകും, തപ്പിത്തടഞ്ഞാണ് വായിക്കുന്നത്. കല്യാണകം കഷായം എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഡിസീസസിനുള്ള ഏറ്റവും ഉന്നതമായ ഫലപ്രാപ്തിയുള്ള ഒരു മരുന്നാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് അവർ തന്നെ ഈ നിംഹാൻസ് അത് കൊടുക്കാൻ കാരണം ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡൊന്നുമല്ല, പ്രൂവൺ റെമഡിയാണ്. അവരുടെ മറ്റ് മെഡിസിൻസ് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അവരൊരു പഠനത്തിൻ്റെ ഭാഗമായി, റിസർച്ചിൻ്റെ ഭാഗമായാണ് ആ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അതിൽ ചില കാര്യങ്ങൾ ഇദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ അതായത് പണ്ട് കാലത്ത് വളരെ പ്രാചീനമായ സ്മരണാതീത കാലം മുതലുള്ള ഒരു പുസ്തകത്തിൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കാര്യത്തെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇത് rubbish, it is a rubbish science എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഡോക്ടർമാർ ഇത് നിർദ്ദേശിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് ഇദ്ദേഹം ഹെപ്പറ്റോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് ലിവർ ഡിസീസിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാൻ സാധിക്കൂ, അറിയുള്ളൂ. അറിയാതെ അവിടുത്തെ നിംഹാൻസിലെ ലോകോത്തര വലിയ എം ഡിയും ഡി എമ്മും ഡി പി എമ്മൊക്കെ പാസ്സായി ഈ ഡോക്ടർമാർ കൊടുത്ത ഒരു മരുന്നിനെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും അതിനെ അതിനെ വിമർശിക്കാനുള്ള ധാർമ്മികമോ അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര സംബന്ധമായുള്ള വിവരമില്ല, അല്ലെങ്കിൽ അവകാശമില്ല. അത് അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിരിക്കാം. അത് മാത്രമല്ല, അദ്ദേഹം അത് ഇംഗ്ലീഷിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിദേശ രാജ്യങ്ങളിൽ എക്സിൽ കുറിച്ചാൽ വിദേശ രാജ്യങ്ങളാണത് വായിക്കുക അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ കർക്കിടക മാസം മുതൽ ഇങ്ങോട്ട് കേരളത്തിലേക്ക് ഒരുപാട് വിദേശ സഞ്ചാരികളും പിന്നെ സുഖചികിത്സക്കും രോഗചികിത്സക്കുമായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അങ്ങനെ ഈ ആയുർവേദത്തിൻ്റെ ഇമേജ് ടാർണിഷ് ടാർണിഷ് ചെയ്യുക അല്ലെങ്കിൽ നശിപ്പിക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത് ഞാൻ മോഡേൺ മെഡിസിനിലെ സകല ഡോക്ടർമാരെയും ഞാൻ ആക്ഷേപിക്കുന്നില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട ചില വ്യക്തികൾ ഇത് ആയുർവേദം സ്യൂഡോ സയൻസാണ്, റബ്ബിഷ് സയൻസാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെ അവഹേളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ആയുർവേദ ഡോക്ടർമാർ അതിനൊരു മറുപടി കൊടുക്കുന്നില്ല. കാരണം ആ മറുപടി കൊടുക്കാനുള്ള പരിജ്ഞാനം അവർക്കില്ലെന്ന് തന്നെ ഞാൻ തുറന്നു പറയുകയാണ് നിങ്ങളോട്. കാരണം നേരത്തെ ഒരു പരാമർശമുണ്ടല്ലോ, ഒരു നാലോ നാ അഞ്ചോ വർഷം പഠിച്ച ഒരു ബിരുദധാരിക്ക് പത്തോ നാൽപ്പതോ അമ്പത് വർഷമായി ചികിത്സ തുടരുന്ന, വളരെ നന്നായി ചികിത്സ തുടരുന്ന ഞങ്ങളെപ്പോലെയുള്ള പാരമ്പര്യ വൈദ്യന്മാരെയും വൈദ്യത്തെയും വിമർശിക്കാനുള്ള യാതൊരു അവകാശവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം പൊള്ളയായ അവകാശവാദങ്ങൾക്കെതിരെ ഒരു ഒരു ഏകോപനം കേരളത്തിലെ എല്ലാ വൈദ്യന്മാരും, ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ വൈദ്യന്മാർ മുമ്പ് ഇതേ വേദിയിൽ ഇതേ പത്രസമ്മേളനത്തിൻ്റെ റൂമിൽ എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു, പാരമ്പര്യ വൈദ്യത്തിന് അംഗീകാരം കൊടുത്താൽ കേരളത്തിലെ ആയുർവേദ മെഡിക്കൽ കോളേജുകൾ പൂട്ടിപ്പോകുമല്ലോ. ഞാനതിന് അന്ന് മറുപടി കൊടുത്തിരുന്നു, എനിക്കൊന്ന് പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ്. ആ ചോദ്യം ഒരു എബ്സേർഡ് ക്വസ്റ്റ്യനാണ്. എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ആയുർവേദ മെഡിക്കൽ കോളേജ് തുടങ്ങിയത് പാരമ്പര്യ വൈദ്യന്മാരുള്ള കാലത്ത് തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ് അത് ഏത് സെൻട്രൽ ഗവൺമെൻറ് നയൻറ്റീൻ സെവൻറ്റിയിലാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ ഗവൺമെൻറ് അത് തുടങ്ങുമ്പോൾ ഗവൺമെൻറ് ഇവിടുത്തെ പാരമ്പര്യ വൈദ്യന്മാരോടോ അതിലെ വിദഗ്ധന്മാരോടോ അഭിപ്രായങ്ങൾ ചോദിക്കണമായിരുന്നു. ഇന്നും കേരളത്തിലോ ഇന്ത്യ ഓൾ ഇന്ത്യ ബേസിൽ പഠിപ്പിക്കുന്ന ബി എ എം എസിൻ്റെ സിലബസ് തീരെ ഷോർട്ടാണ്, അപൂർണമാണ്.
അത് ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ബന്ധുക്കളും അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ കുടുംബത്തിലും ആൾക്കാരുണ്ട്, ഈ നാലഞ്ച് കൊല്ലം പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുർവേദത്തിൻ്റെ എന്താ പറയുക ആദ്യ പാഠം പോലും ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ നോക്കുക, അവരെ ഒരു സ്ഥലത്ത് ഒരു ആയുർവേദ ഡോക്ടറും ഒരു ആയുർവേദ വൈദ്യനുണ്ടെന്ന് വിചാരിക്കുക. ആരെ ആരുടെ അടുത്താണ് നിങ്ങൾ പോവുക? സമൂഹം പോകുന്നത് പാരമ്പര്യ വൈദ്യൻ്റെ അടുത്ത് തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരാ കാര്യത്തിൽ അഗാധമായ ജ്ഞാനം. ഇപ്പോൾ ഒരു രോഗത്തിന് ചികിത്സിക്കുന്ന ആളായാലും ശരി, അദ്ദേഹത്തിന് അതിൽ നല്ല പ്രായോഗിക പരിജ്ഞാനം ഉണ്ടാകും. നിങ്ങളെ കോളേജിൽ ഈ ഡോക്ടർമാർ, ഞാൻ ഇതുവരെ ഡോക്ടർമാരെ അങ്ങനെ ആക്രമിച്ചില്ല, പക്ഷേ അവർ നിരന്തരമായി ഞാനടക്കമുള്ള വൈദ്യ സമൂഹത്തെ വ്യാജ വൈദ്യം എന്ന് വിളിക്കുന്നു. അപ്പം നിങ്ങൾ ആ വ്യത്യാസം മനസ്സിലാക്കണം. നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആരാണ് വ്യാജ ഡോക്ടർമാർ എന്നറിയോ? കേരളത്തിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, നിങ്ങളെ ജേർണലിസത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഏതെങ്കിലും ഒരു ആയുർവേദ മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ സർജറി പഠിപ്പിക്കുന്നുണ്ടോ? പിന്നെ ഈ ഡോക്ടർമാർ എങ്ങനെയാണ് bachelor of Ayurvedic medicine and surgery എന്ന വാക്ക് ഉപയോഗിക്കുക? എസ് അത് ശരി പറഞ്ഞാൽ വ്യാജ ഡോക്ടർ ബിരുദമാണ്. ഇവരാണ് വ്യാജന്മാർ. ഞങ്ങളെങ്ങനെയാണ് വ്യാജന്മാരാകുക? ബ്രഹ്മസംഹിത, ആയുർവേദത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഏതാണെന്നറിയോ? ബ്രഹ്മസംഹിതയാണ്. ആ ബ്രഹ്മസംഹിത മുതൽ ഇന്ന് വരെയുള്ള ചരക സുശ്രുത വാഗ്ഭട കൃതികളൊക്കെ ഹൃദിസ്ഥമാക്കുകയോ അല്ലെങ്കിൽ വളരെ ആഴത്തിൽ പഠിക്കുകയോ ചെയ്യുന്ന ഒരു വിഭാഗമാണ് പാരമ്പര്യ വൈദ്യം. എല്ലാവരും അങ്ങനെ ആഴത്തിൽ പഠിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ചിലർ ചില കുടുംബത്തിൽ ഒരു രോഗത്തിന് ചികിത്സിക്കുന്നതാണ്ടാവും, ചില വ്യക്തികൾ ഒറ്റമൂലി ചികിത്സകരായിരിക്കും, സിംഗിൾ റെമഡി കൊണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ജലദോഷത്തിനോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിനോ അല്ലെങ്കിൽ മൈഗ്രെയിനോ ചികിത്സിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ ഒരു പണ്ഡിതന്മാരാണെന്ന് പറയില്ല, പക്ഷേ അവരെയും നമ്മൾ ആദരപൂർവകം വൈദ്യനെന്നേ വിളിക്കുന്നുള്ളൂ. അത് ഈ കേരള സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ആയുർവേദം എത്രയോ കാലമായി, എത്രയോ നൂറ്റാണ്ടുകളായി അഥവാ സഹസ്രാബ്ദങ്ങളായി കേരളീയ ജീവിതത്തെ പുഷ്കലമാക്കുന്ന, കേരളീയൻ്റെ ആരോഗ്യത്തെ, കേരളീയരെന്ന് വെച്ചാൽ കേരളത്തിന് പുറത്തും ആരോഗ്യമുണ്ട്, I mean ആയുർവേദമുണ്ട്. പക്ഷേ കേരളം പോലെ ഇത്ര വ്യാപകമായി ആയുർവേദം പ്രചരിച്ച സംസ്ഥാനം ഇന്ത്യയിലില്ല. ഇതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഹിമാലയ സാനുക്കളിൽ കിട്ടുന്ന മരുന്നുകൾ, പിന്നെ വിദേശത്തു നിന്ന് വന്ന ആൾക്കാരുടെ വ്യാപാരാർത്ഥം കടലിലൂടെ അറബിക്കടലിലൂടെയൊക്കെ വന്ന സഞ്ചാരികൾ, ഇവരെല്ലാം ഈ അന്യോന്യം ആദാന പ്രദാനങ്ങളിലൂടെ ഒരുപക്ഷെ ഈ അറിവ് വർദ്ധി വർദ്ധിപ്പിച്ചിരിക്കാം. അതുപോലെ തന്നെ ചിലർ പറയും അതാണ് ഈ നാട്ടുവൈദ്യം. ഇപ്പോൾ കോടതി വിധിയെ പേടിച്ച് ചില വൈദ്യ സംഘടനകൾ തന്നെ നാട്ടുവൈദ്യം എന്ന് പറയും. നാട്ടുവൈദ്യം എന്ന് പറഞ്ഞാൽ ആയുർവേദ വിദേശ വൈദ്യമല്ല. അപ്പം നാട്ടുവൈദ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സിസ്റ്റമിനെ അർത്ഥമുള്ളൂ. ഇവിടെ നാട്ടുവൈദ്യം എന്ന് പറയുന്നതിന് പകരം ആയുർവേദം എന്ന് പറഞ്ഞാൽ മതി. അത് ഭാരതീയ വൈദ്യമാണ്, നാട്ടുവൈദ്യമല്ല. ചിലർ നാട്ടുവൈദ്യത്തിൽ ഒറ്റമൂലി ചികിത്സ അല്ലെങ്കിൽ ട്രഡീഷണൽ ഹെർബൽ മെഡിസിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ഈ പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ഗവൺമെൻറ് പോലും പാരമ്പര്യ വൈദ്യം നാ ബ്രേക്കൽ ലൈൻ ബാർ നാട്ടുവൈദ്യം എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് ചിലരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഈ ആയുർവേദത്തിൻ്റെ ചരിത്രം കൃത്യമായി എല്ലാ ആൾക്കാരും പഠിച്ചിട്ടില്ല എന്നാണ്. പാരമ്പര്യ വൈദ്യനായിരിക്കാം, നിങ്ങൾ നല്ല വൈദ്യനായിരിക്കാം, നിങ്ങൾക്ക് നല്ല വിവരവും ഉണ്ടായിരിക്കാം. പക്ഷേ ആയുർവേദത്തിൻ്റെ ഒരു ചരിത്രം, നാളിതുവരെയുള്ള ഒരു ചരിത്രം കൂടി സംക്ഷിപ്തമായി, ഇപ്പോൾ ആയുർവേദ കാ ഇതിഹാസ്, അതുപോലെ തന്നെ ആ ഹിസ്റ്ററി ഓഫ് ആയുർവേദം, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അത് കേരളത്തിൽ പിന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലാകമാനം വ്യാപിച്ചു കിടക്കുന്ന പിന്നെ ഈ അറിവിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പല പുസ്തകങ്ങളിലായി ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ നോക്കുക, ഇപ്പോൾ ഈ ഡോക്ടർമാർ നമ്മളെ എതിർക്കുമ്പോൾ, ഡോക്ടർമാരെ ഞാനങ്ങനെ പറയില്ല, ഞാൻ ഈ ആ മോഡേൺ മെഡിസിൻ്റെ ഹെപ്പറ്റോളജിസ്റ്റിൻ്റെ അഭിപ്രായത്തെയാണ് ഞാനിങ്ങനെ നിരാകരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ വിമർശിക്കുന്നത്. ഡോക്ടർമാരോട് നമ്മളങ്ങനെ വിമർശി അവരെ അങ്ങനെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർ ഒരു നിരുപദ്രവ ജീവികളങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നിരന്തരമായി അവർ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വ്യാജ വൈദ്യന്മാർ എന്ന് പറഞ്ഞിട്ട്. പോട്ടെ, നമ്മൾ അവരോട് ക്ഷമിക്കുകയാണ്. ഇപ്പോൾ അവർ എല്ലാ പരിധികളും ലംഘിച്ച് കേരള മുഖ്യമന്ത്രി ബജറ്റിൽ ഒരു കോടി രൂപ, കേരള ധനകാര്യമന്ത്രി ബജറ്റിൽ ഒരു കോടി രൂപ നീക്കിവെച്ചതിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് മുഖ്യമന്ത്രി പിറകോട്ട് നടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഈ രീതിയിൽ ഇതിൻ്റെ പാരമ്പര്യ വൈദ്യത്തെ നിശിതമായി വിമർശിക്കുകയും അതിനെ കഴിയാവുന്ന രീതിയിലൊക്കെ എന്താ പറയുക ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഈ പാരമ്പര്യ I mean ഡോക്ടർമാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഒരു തൊള്ളായിരത്തി നാൽപ്പതിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന Drugs and Cosmetics Act nineteen forty, അതിലൊരു ക്ലോസ് ഉണ്ട്, thirty three E E C എന്ന് പറയുന്ന സബ്സെക്ഷൻ. അതിലെന്താ പറഞ്ഞതെന്നറിയാം? പിന്നെ പാരം അതായത് വൈദ്യന്മാർക്കും ഹക്കീമുകൾക്കും യുനാനി ചികിത്സ ചെയ്ത ആൾക്കാർക്കും ചിക പിന്നെ അവരുടെ ചികിത്സക്ക് ആവശ്യമായ മരുന്നുകൾ നിർമ്മിക്കാൻ ലൈസൻസ് ആവശ്യമില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആ സബ്സെക്ഷൻ ക്യാൻസൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? പാരമ്പര്യ വൈദ്യന്മാർക്ക് ഇന്ന് ചികിത്സിക്കാൻ യാതൊരു നിയമ തടസ്സവും ഇല്ലെന്നാണ്. പക്ഷേ സുപ്രീം കോടതിയും ഇന്ത്യ ഗവൺമെൻറ്റും അതിലൊരു വ്യക്തത വരുത്തണം. ഈ ആക്ട് പരാമർശിക്കാതെയാണ് സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ രജിസ്ട്രേഷൻ ഉള്ളവർ ചികിത്സിച്ചാൽ മതി എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് കൺഫേം ചെയ്തത്, അപ്ഹെൽഡ് ചെയ്തത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഈ നിയമം കൊണ്ടുവരുമ്പോൾ ഇവർ ഈ ആക്ടിനെ പരാമർശിക്കുകയോ മറികടക്കുകയോ ചെയ്തില്ല. അത് ഇന്ത്യ ഗവൺമെൻറ്റിന് പറ്റിയ ഒരബദ്ധമാണ്. അതുകൊണ്ട് നിയമപരമായി പാരമ്പര്യ വൈദ്യന്മാർക്ക് ചികിത്സിക്കാൻ യാതൊരു തടസ്സവുമില്ല എന്ന് നിങ്ങളെങ്കിലും മനസ്സിലാക്കുക. ഒന്നിനെ പിന്നെ വിമർശിച്ചുകൊണ്ടോ ഒന്നിനെ നിരാകരിച്ചുകൊണ്ടോ അല്ലെ നശിപ്പിച്ചുകൊണ്ടോ മറ്റൊന്നിന് വളമായി മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സംഘടനയിലെ വൈദ്യന്മാരെ, നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ പ്രമുഖ വൈദ്യ സംഘടനകളിലെയും വൈദ്യന്മാരെ ഒന്ന് ബോധ്യപ്പെടുത്താനും അതുവഴി ശക്തമായ ഒരു ഏകോപനമുണ്ടാക്കി ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കാനും അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്.